നിങ്ങളോട് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട സന്ദേശം പ്രത്യാശയുള്ളവരായിരിക്കുവിൻ എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഈ വർഷം പരിശുദ്ധ പിതാവ് ജൂബിലി വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹം നമുക്ക് തരുന്ന ഒരു വലിയ സന്ദേശം, പ്രത്യാശയുടെ തീർത്ഥാടകരാകാൻ പരിശുദ്ധ പിതാവ് നമ്മളെ ആഹ്വാനം ചെയ്തിരിക്കുന്നു. യുവജനങ്ങൾക്ക് പണമില്ലെങ്കിലും തൊഴിലില്ലെങ്കിലും ആരോഗ്യമില്ലെങ്കിലും എല്ലാം അതിജീവനത്തിന് സാധ്യതയുണ്ട്. പക്ഷേ ഒരു കാര്യം നഷ്ടപ്പെടുത്തരുത്, പ്രത്യാശ. പ്രത്യാശയുണ്ടെങ്കിൽ ബാക്കി എന്തെല്ലാം ഇല്ലെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത് കേവലം ഒരു പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ സംഭവമല്ല. കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് ഇന്നും ജീവിക്കുന്ന രക്ഷകനായ ഈശോയിലുള്ള പ്രത്യാശയാണ്. അവൻ വീണ്ടും വരും എന്ന പ്രത്യാശയാണ്. നമുക്ക് ആ ഒരു വലിയ ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അഭിമാനബോധത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കും, ഭയപ്പെടാതെ ജീവിക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഇന്ന് പല രീതിയിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന പ്രചരണങ്ങളൊക്കെയുണ്ട്. മറ്റ് മതങ്ങളുടെ തീവ്രവാദങ്ങൾ, അത് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നു. നമുക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല, നമുക്ക് പൊതുമേഖലയിൽ നമുക്ക് വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നൊക്കെയുള്ള ഒത്തിരി പരിദേവനങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ സോഷ്യൽ മീഡിയയിൽ അത് ഇച്ചിരി അതിര് കടന്ന് പോകാറുണ്ട്. പക്ഷെ എൻ്റെ വിചാരം, പ്രത്യാശയുള്ള ധൈര്യമുള്ള ഒരു സമൂഹത്തെ തോൽപ്പിക്കാൻ, പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കുകയില്ല. നമ്മൾ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ കുറവെന്ന് പറയുന്നത്, ഒരു സമൂഹം എന്നുള്ള നിലയിൽ ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. നമുക്ക് തന്നെ നമ്മളിൽ വിശ്വാസമില്ലാതാകുന്നു എന്നുള്ളതാണ്. നമ്മൾ വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യം, നമ്മുടെ ജനസംഖ്യ കുറഞ്ഞതിന് നമ്മൾ വല്ലോരെയും കുറ്റം പറഞ്ഞിട്ട് എന്നാ കാര്യം? നമ്മുടെ ചെറുപ്പക്കാര് കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നില്ല, അത് വലിയ ഭാരമായിട്ട് കരുതുന്നു. അതിന് നമ്മൾ വേറെ വല്ലവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുട്ടികളുടെ എണ്ണം കുറയുന്നതിന് നമ്മൾ നമ്മളെ തന്നെ വിമർശിച്ചാൽ പോരെ? നമ്മൾ ഒരുമിച്ച് നിൽക്കാത്തതിന് നമ്മൾ വേറെ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്ക് നമ്മുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കാൻ, നമ്മുടെ സമൂഹത്തിൽ നിന്ന് ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ അയാളെ ഒന്ന് വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കാതെ പോകുമ്പോൾ നമ്മളതിന് വല്ലോരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ തന്നെ കുറച്ചുകൂടെ ധൈര്യമുള്ളവരും പ്രത്യാശയുള്ളവരുമായി കഴിഞ്ഞാൽ ഒത്തിരി വ്യത്യാസം നമ്മുടെ ഇടയിലുണ്ടാവും. എനിക്ക് നിങ്ങളെ യുവജന നേതാക്കളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ രാഷ്ട്രീയത്തിലിറങ്ങണം എന്നാണ്.
കാരണം നിങ്ങളെല്ലാം നല്ല മിടുക്കരായ യുവജന നേതാക്കളാണ്. നിങ്ങൾക്ക് നന്നായിട്ട് സമൂഹത്തെ നയിക്കാൻ പ്രാപ്തിയുള്ളവരാണ്. യുവജന യുവദീപ്തിയുടെ KCYM ഒക്കെ നേതൃ പരിശീലന ക്യാമ്പുകളിലൂടെ കടന്നുപോയവരാണ് നിങ്ങളൊക്കെ. നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്തെ ഏതോ അറിയപ്പെടാത്ത ഒരു കുഗ്രാമത്തിലെ ഏതോ ഒരു ആശുപത്രിയിലെ സ്റ്റാഫായിട്ട് അവസാനിക്കേണ്ടതല്ല നമ്മുടെ ജീവിതം. നമുക്ക് സമൂഹത്തിൻ്റെ നേതൃനിരയിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. ഇന്ന് രണ്ട് രാഷ്ട്രീയക്കാര്, നല്ല കത്തോലിക്ക രാഷ്ട്രീയക്കാരെ അതിരൂപത യുവദീപ്തി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട MLA Joe Michael, അദ്ദേഹം ചെറുപ്പക്കാരനും തന്നെയാണ് ഇപ്പോഴും. എന്നാലും റോജി നിങ്ങൾക്ക് കുറച്ചും കൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം തലശ്ശേരി അതിരൂപതയുടെ KCYM വളർന്നു വന്ന ഒരു നേതാവാണ്. അദ്ദേഹം അങ്കമാലിയിൽ വന്നു, അങ്കമാലിക്കാരുടെ ഹൃദയം കവർന്ന് ഇപ്പോൾ അങ്കമാലിയുടെ MLA ആയിട്ട് രണ്ടോ മൂന്നോ രണ്ടാമത്തെ പ്രാവശ്യം ജയിച്ച് നിൽക്കുകയാണ്. എന്ന് മാത്രമല്ല, MLA-മാരുടെ ഇടയിലെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ കൂടിയാണ് അദ്ദേഹം. അങ്ങനെ നോക്കുമ്പോൾ അതിനാണ് കൈയടിച്ചത് കേട്ടോ. അപ്പോ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു ചെറുപ്പക്കാരനായ കത്തോലിക്കനായ രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം നാനാജാതി മതസ്ഥരുടെ ഇടയിൽ പ്രവർത്തിച്ച, അവരുടെ വിശ്വാസമാർജിച്ച ഒരു നേതാവാണ്. നമുക്കിങ്ങനെയുള്ള നേതാക്കന്മാര് ഏറ്റവും ആവശ്യമാണ് നമ്മുടെ സമൂഹത്തിൽ. അവരുടെ എണ്ണം കുറയുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അല്ലാതെ അവര് നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, ഇവര് നമ്മളെ അവഗണിക്കുന്നു എന്നൊന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ജനാധിപത്യത്തിൽ വോട്ട് വേണം. വോട്ട് വേണമെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ആള് കാണണം. നമ്മുടെ ജനങ്ങൾ പൊതുരംഗത്തേക്ക് ഇറങ്ങണം. നമ്മളിപ്പോഴും കേരളത്തിൽ 17% നിസ്സാര കാര്യമല്ല. ഇതിലും കുറഞ്ഞ ശതമാനമുള്ള സമുദായങ്ങൾ വളരെ സജീവമായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയും കേരളത്തിൻ്റെ നേതൃസ്ഥാനങ്ങളിലേക്ക് കടന്നു വരികയും ചെയ്യുമ്പോൾ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്കും ഇതൊക്കെ സാധിക്കും. ഇപ്പോഴും 17-18% ഒരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകൾ നമുക്കുണ്ടാവണം. നമുക്ക് ഒരുമിച്ച് നിൽക്കാനും, അത് ക്രൈസ്തവൻ ഒരുമിച്ച് നിൽക്കുമ്പോൾ അതൊരിക്കലും ആർക്കെതിരെയും ആകത്തില്ല. കാരണം എന്താ? പരമമായ സ്നേഹമാണ് ക്രിസ്ത്യാനിയുടെ ഏത് കൂട്ടായ്മയുടെയും ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. വിദ്വേഷത്തിലേക്കോ വെറുപ്പിലേക്കോ വർഗീയതയിലേക്കോ ഒന്നും പോകാൻ നമുക്ക് സാധിക്കില്ല. കാരണം നമ്മുടെ വിശ്വാസം നമ്മളെ ഒരിക്കലും അക്രമങ്ങൾക്ക് ഒരു കാരണവശാലും നമ്മളെ ന്യായീകരിക്കുന്നില്ല. നമ്മുടെ ഇടയിലെ അക്രമങ്ങൾ.
അതുകൊണ്ട് നമുക്ക് ഈ ഒരു ബോധ്യം വേണം, നമ്മുടെ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ചുള്ള ഒരു അഭിമാനബോധം. ഈ പൊതുസമൂഹത്തിന് ഇത്രയും അഭിമാനകരമായ സംഭാവനകൾ നൽകിയ ഒരു സമൂഹമാണ് നമ്മൾ എന്നുള്ളൊരു വലിയ അഭിമാനബോധം നമുക്ക് വേണം. നമ്മൾ അഭിമാനകരമായ ചരിത്രമുള്ള സമൂഹമാണെന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. ഈ കേരള സമൂഹം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെക്കാളും കൂടുതൽ പുരോഗതി, സാമൂഹ്യ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്രൈസ്തവരുടെ പങ്ക് അമൂല്യമാണെന്നുള്ളൊരു ബോധ്യം ക്രിസ്ത്യാനിക്കെങ്കിലും ഉണ്ടാകേണ്ടതാണ് എന്നാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഒന്നാമതായിട്ട് പറയാനുള്ളത് പ്രത്യാശയോടുകൂടി ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. രണ്ടാമതായിട്ട്, നമ്മുടെയൊക്കെ യുവത്വത്തിൽ നമ്മുടെ ചിന്തകളെ കുറച്ചൊക്കെ വഴിതെറ്റിക്കുന്ന ഒരു മൂല്യം സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം നമുക്കെല്ലാവർക്കും വേണം. പക്ഷേ ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു തന്നിഷ്ടത്തിലേക്ക്, സ്വാർത്ഥതയിലേക്കും പോവുകയും എനിക്കിഷ്ടമുള്ളത് ചെയ്യാനുള്ളതാണ് സ്വാതന്ത്ര്യം എന്നുള്ളൊരു രീതിയിലേക്ക് വരികയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം എങ്ങും എത്താത്തത്. നമ്മുടെ ചെറുപ്പക്കാര് ഒത്തിരി പേരിപ്പോൾ വിദേശത്തേക്കൊക്കെ പോകുന്നുണ്ട്. അതാരും അതിനകത്ത് പഠിക്കാനായിട്ട് പോകുന്ന ഒരു ചെറിയ ഒരു ശതമാനമാണ്. ഉന്നത പഠനം, ഗവേഷണമൊക്കെ ലക്ഷ്യമാക്കി പോകുന്നൊരു വളരെ ചെറിയൊരു സമൂഹം. കൂടുതലും പേരും പോകുന്ന തൊഴിലിന് വേണ്ടിയിട്ടാണ്. അവിടെ ചെല്ലുന്നവർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ വേണം. നമ്മുടെ നാട്ടിലേതായാലും അത് ഉടനെ എങ്ങും വരുമെന്ന് ഉള്ളൊരു പ്രതീക്ഷ നമുക്കില്ല. പക്ഷേ മറ്റൊരു വിഭാഗം പോകുന്നത് സ്വാതന്ത്ര്യം തേടിയാണ്. അത് അപകടകരമാണെന്ന് ഞാൻ പറയും. സ്വാതന്ത്ര്യം തേടി എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ, ഇഷ്ടമുള്ളതുപോലെയൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുക, കെട്ടുപാടുകളൊന്നുമില്ലാത്ത സമൂഹത്തിൽ. അത് നമ്മളെ പലപ്പോഴും ജീവിതത്തിൽ എങ്ങും എത്തിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ഒരിക്കൽ കാനഡയിൽ അവിടെ പോയപ്പോൾ അവിടുത്തെ ഒരു ഇടവക പള്ളിയിൽ ഒരു കർമ്മത്തിനായിട്ട് പോയി. നമുക്കവിടെ ഇടവകകളുണ്ട്, സീറോ മലബാർ സഭയ്ക്ക് അവിടെ രൂപതയുണ്ട്, ഇടവകകളുണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, പിതാവേ, ഒത്തിരി ചെറുപ്പക്കാർ കാനഡയ്ക്ക് വരുന്നുണ്ട്. അതിൽ കുറേ പേരൊക്കെ ഒരു 50%, ഒരു 55% ചെറുപ്പക്കാർ പള്ളി അന്വേഷിച്ച് ഞങ്ങളുടെ അടുത്ത് വരും. എന്നിട്ട് അവരിവിടെ യൂത്ത് ഗ്രൂപ്പിന്റെ ഭാഗമാകുന്നു. ഇവിടെ അവർ SMYM, അവിടെയും SMYM ഉണ്ട്, SMYM അവർ പങ്കാളികളാകുന്നു, അവർ കൊയറിൽ പങ്കാളികളാകുന്നു, സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് കൂടുന്നു. അവർ വളരെ സജീവമായിട്ട് ഈ ഇടവക ജീവിതത്തിൽ പങ്കുചേരുന്നു. അവരൊക്കെ ജീവിതത്തിൽ എവിടെങ്കിലുമൊക്കെ എത്തിച്ചേരുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ തന്നെ സെറ്റിലാകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞു, വേറൊരു 50% ഉണ്ട്, ഒരു 40-50% പേര് അവർ ഈ പ്രദേശത്തോട്ട് വരികയില്ല. അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യം എന്നും പറഞ്ഞുകൊണ്ട് അവർ ഏതെങ്കിലും ഒരു അപ്പാർട്ട്മെന്റിൽ ഒരു മുറിയെടുത്ത് ആരുടെയെങ്കിലുമൊക്കെ കൂടെ ജീവിച്ച് എങ്ങനെങ്കിലുമൊക്കെ മുന്നോട്ട് പോവുക. എന്നിട്ട് അവർ പറഞ്ഞു, അതിനകത്ത് അഞ്ചാറെണ്ണത്തെ എല്ലാ വർഷവും ഞങ്ങൾ തന്നെ പിരിവെടുത്ത് നാട്ടിലോട്ട് കയറ്റി വിടാറുണ്ട്. കാരണം ഈ കഞ്ചാവെല്ലാം അടിച്ച് ജീവിതത്തിൽ എങ്ങും എത്താതെ ജീവിതം നശിച്ചുപോയി. കുടുംബം പണയം വെച്ചിട്ടാണ് ഇതുങ്ങളൊക്കെ വിദേശത്തോട്ട് കയറിപ്പോകുന്നത്. എന്നിട്ട് തിരിച്ചു പോവുകയാണ് ജീവിതത്തിൽ നിരാശപ്പെട്ട്. സ്വാതന്ത്ര്യത്തിന് നമ്മൾ കൊടുക്കുന്ന വ്യാഖ്യാനങ്ങൾ തെറ്റിപ്പോവുകയാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ക്രൈസ്തവ മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ എന്ന് മാത്രം ഞാൻ നോക്കിയാൽ മതി. എനിക്ക് എല്ലാവരെയും പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ആവശ്യമില്ല. എനിക്ക് changanacherry അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായിട്ട് ഇവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? അതാണ് എനിക്ക് വേണ്ടത്. അല്ലാതെ എല്ലാവരും ജീവിക്കുന്നത് പോലെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്ത് ജീവിക്കേണ്ട സ്വാതന്ത്ര്യം എനിക്കില്ല എന്ന് പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും അവരവരുടെ ജീവിതാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള സ്വാതന്ത്ര്യം. നിങ്ങളൊരു കത്തോലിക്ക യുവാവും യുവതിയുമാണെങ്കിൽ കത്തോലിക്ക മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. എനിക്ക് ഈ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വലിയ ഇഷ്ടമാണ്. കാരണം ക്രൈസ്തവ മൂല്യങ്ങൾ ഇത്രയധികം രാഷ്ട്രീയ മേഖലയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വേറെ ഒരു തെരഞ്ഞെടുപ്പും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പ്രത്യേകിച്ച് കത്തോലിക്ക പ്രോ ലൈഫ് മൂല്യങ്ങൾ, ജീവനെ മാനിക്കുന്ന മൂല്യങ്ങൾ, രാഷ്ട്രീയക്കാരെ തന്നെ അതിനു വേണ്ടിയിട്ട് പരസ്യമായിട്ട് രംഗത്ത് വരുന്ന ഒരേ ഒരു രാജ്യം അമേരിക്കയാണ് എന്ന് വലിയ സന്തോഷത്തോടു കൂടി ഞാൻ ഓർക്കുന്നു. എനിക്ക് ഇത്തവണത്തെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം JD Vance ആണ്. അദ്ദേഹം അമേരിക്കയുടെ പുതിയ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇന്ത്യക്കാരിയാണ്. അതുകൊണ്ട് മാത്രമല്ല എനിക്കിഷ്ടം, അയാൾ നിരീശ്വരത്വത്തിൽ നിന്ന് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ യൂട്യൂബിൽ നിങ്ങൾക്ക് കിട്ടും. എത്ര മനോഹരമായിട്ടാണ്, എത്ര ബോധ്യത്തോടെയാണ് അദ്ദേഹം കത്തോലിക്ക സഭയുടെ ധാർമ്മിക ബോധ്യങ്ങളെ അദ്ദേഹം ന്യായീകരിക്കുന്നത്. നല്ല അന്തസ്സായിട്ട് ഞാൻ ഒരു കത്തോലിക്കനാണെന്നും കത്തോലിക്ക സഭയുടെ ധാർമ്മിക പാഠങ്ങൾ അത് നമ്മുടെ സമൂഹത്തെ മുൻപോട്ട് നയിക്കുന്നതാണെന്നും അഭിമാനപൂർവ്വം പറയുകയും അതിനനുകൂലമായ നിലപാടുകൾ എടുക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരൻ. അദ്ദേഹം വളരെ ചെറുപ്പക്കാരനാണ്. എനിക്ക് വലിയ അഭിമാനം തോന്നി. എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ട സ്വാതന്ത്ര്യം നമ്മുടെ മൂല്യങ്ങൾ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. എൻ്റെ സ്വാർത്ഥത ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് വേണ്ട. എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാൻ, മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ എനിക്ക് സ്വാതന്ത്ര്യം വേണ്ട. സ്വാർത്ഥമായിട്ട് എൻ്റെ ജീവിതത്തെ നശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് വേണ്ട. അത് സ്വാതന്ത്ര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ശരിയായിട്ടുണ്ടാവണം. മൂന്നാമതായിട്ട് ഇതിലൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ നിങ്ങളുടെയൊക്കെ ഭാവി നിങ്ങൾ കരുപ്പിടിപ്പിക്കണം. ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണണം.
ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം ഏത് രീതിയിൽ എനിക്ക് പ്രയോജനപ്രദമായിട്ട് എൻ്റെ ദൈവത്തിനും ദൈവജനത്തിനും സമൂഹത്തിനും പ്രയോജനകരമായിട്ട് മാറ്റാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണും. നിങ്ങളൊക്കെ കഴിവുകളുള്ളവരാണ്. നിങ്ങളുടെയൊക്കെ കഴിവുകൾ വളർത്തിയെടുത്ത് ഈ സമൂഹത്തിന് സംഭാവന ചെയ്യത്തക്ക രീതിയിൽ ചിന്തിക്കണം. അല്ലാതെ എല്ലാവരും കൂടെ പോകുന്ന കാര്യം ഞാനും കൂടെ അങ്ങ് പോവുക. പണ്ട് കാലത്ത് കുട്ടനാട്ടിൽ മത്തായി ചേട്ടൻ മുട്ടക്കച്ചവടം തുടങ്ങി, അത് കണ്ട ചാക്കോ ചേട്ടന് മുട്ടക്കച്ചവടം തുടങ്ങി, അത് കണ്ട പിന്നെ ശൗര്യാരി ചേട്ടന് മുട്ടക്കച്ചവടം തുടങ്ങി. അവസാനം എല്ലാവരും കൂടെ മുട്ടക്കച്ചവടം തുടങ്ങിയപ്പം മുട്ടയുടെ ആവശ്യമില്ലാണ്ടായി, എല്ലാവരുടെയും കച്ചവടം പൊട്ടി, എല്ലാവരും കൂടെ വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞതുപോലെയാണ് ഈ കത്തോലിക്കൻ്റെ പരിപാടി. ഒരുത്തൻ ഒരു പരിപാടി ചെയ്ത് വിജയിച്ചു കഴിഞ്ഞാൽ ഉടനെ അവനും കൂടെ അതിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് അത് തുടങ്ങും. അവസാനം രണ്ടും കൂടെ ഒരുമിച്ച് പൊട്ടും. എന്നാൽ നമ്മുടെ ഓരോരുത്തരുടെയും കഴിവുകൾ വളർത്തിയെടുത്ത് അത് സമൂഹത്തിന് പ്രയോജനപ്രദമായ രീതിയിൽ അത് വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും സമൂഹത്തിന് സംഭാവനകൾ നൽകുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. ആ രീതിയിൽ നല്ല സ്വപ്നങ്ങൾ കണ്ട് ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.